ജെയ്സന്റെ
എൻ്റെ ഇളയച്ചിൻ്റെ മോളാണിത്, sruthi. ഞങ്ങൾ ഹിന്ദു ആയിരുന്നു, അവർ ക്രിസ്ത്യൻസും. അങ്ങനെ അവരെ ഇതിലാണ് ഇപ്പോൾ ചടങ്ങൊക്കെ ചെയ്തത്. കാണിച്ചു കഴിഞ്ഞാൽ കുട്ടി വിഷമത്തിലായി കഴിഞ്ഞാൽ ഈ ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത്, സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്
വന്നതാണെന്നാണ് പറയുന്നത്. അതിൽ എന്താ ഓവർടേക്ക് കയറി വന്നതിലും എന്തോ പറ്റിയ സംഭവിച്ചു പോയതാണോ എന്ന് സംശയം.
പറഞ്ഞതായിരുന്നു. ഇവർക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല, അതിന് മുമ്പാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഈ ജെയ്സ്
ഒഴിവാക്കി പോയ ആ സാഹചര്യത്തിൽ ഒരു ജീവിതം കൊടുക്കാം എന്ന് പറഞ്ഞത്
ഇങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് ബസ് കയറി വരികയാണ്. ബസ് കയറി വരുന്നതിൽ ഇവന് ഓവർടേക്ക് ചെയ്ത് ഇങ്ങോട്ട് മാറിയതാണെന്നാണ് പറയുന്നത്.
ഈ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തീരാ നഷ്ടമായിട്ട് തന്നെയാണ് ആ കുടുംബത്തിന് തന്നെയല്ല, ഒരു കുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാമെന്ന്.
എന്തോ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടി വിഷമത്തിലായി കഴിഞ്ഞാൽ ഈ ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത്, സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ആയിട്ട് ഇഷ്ടപ്പെട്ട് അവർ അങ്ങനെ കെട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിശ്ചയ കാര്യം.
ശ്രുതിയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട്?
അതന്നെ കുറച്ച് മോശമാണ്, ഒറ്റയ്ക്ക് നടന്നു പോകാനുള്ള ഇതൊന്നുമില്ല.
ചേട്ടാ, നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തിയൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായത്, ജെയ്സൻ്റെ മരണം.
ആ
ഇപ്പം ഇതിനൊക്കെ ഇപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്?
ഇതിൻ്റെ കാര്യങ്ങൾ പോകാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും ദിവസമായ സ്ഥിതിക്ക് ഒരുവിധ മറക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടാമത് ഇങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് വിഷമത്തിലാണ്.
ഈ അപകടമൊക്കെ നിങ്ങളെപ്പോഴാണ് അറിയുന്നത്?
ആ അപകടം അറിയുന്നത് ഞങ്ങൾ രാവിലെ പുലർച്ചക്കാണ് അറിയുന്നത്.
ഈ അപകടം ഇതെങ്ങനെയാണ് ഉണ്ടായെന്ന് മറ്റും, ഇതെങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്ന് മറ്റും?
ആ സംഭവിച്ചോന്നൊന്നും അറിയില്ല. അതിന് മുമ്പ് തന്നെ മാറണം അവിടുന്ന്. ഒരാഴ്ച മുമ്പ് തന്നെ റിപ്പോർട്ട് അവിടെ പറഞ്ഞിട്ടുണ്ടെന്ന്. അവിടുന്ന് ഒരു വീടുകളും ആൾക്കാരൊക്കെ അവിടെ മാറി താമസിപ്പിക്കണം, ക്യാമ്പിലേക്ക് മാറണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതായിരുന്നു. ഇവർക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല, അതിന് മുമ്പാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഈ ജെയ്സൻ്റെ
ആ
അപകടമൊക്കെ നിങ്ങളെങ്ങനെയായിരുന്നു അറിയുന്നത്?
jaison എന്ന് പറഞ്ഞാൽ
ജെയ്സൻ്റെ അപകടം എങ്ങനെയായിരുന്നു അറിയുന്നത്?
ഇത് ഞങ്ങൾ രാവിലെയാണ് അറിയുന്നത്.
ഈ അപകടം എങ്ങനെ ഉണ്ടായെന്ന്?
അവിടെ ബസ് അവിടെ നിന്ന് കയറി വരുന്ന കയറ്റാണ്, ബസ് ഇങ്ങനെ വരുന്ന ഇതിൽ ഇവന് പോയ ആ സൈഡിലേക്ക് പോയതാണെന്നാണ് പറയുന്നത്.
ആ
നേരിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപകടം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇറക്കാണ്, വെള്ളറങ്കുന്നിൽ നിന്ന് ഇറക്കാത്ത ഇങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് ബസ് കയറി വരികയാണ്. ബസ് കയറി വരുന്നതിൽ ഇവന് ഓവർടേക്ക് ചെയ്ത് ഇങ്ങോട്ട് മാറിയതാണെന്നാണ് പറയുന്നത്.
ആ
അങ്ങനെയാണ് അപകടം അവിടെ ഉണ്ടായി എന്ന് പറഞ്ഞു.
ഈ വണ്ടിക്കകത്ത് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു?
വേറെ ഒരു അഞ്ചാറ് ആളുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ അവർക്ക് കുട്ടിക്ക് മാത്രം കയ്യും കാലിന് കംപ്ലൈൻറ്റ് ആയിട്ട് കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവന് മരിച്ചും ചെയ്ത്. ഇനി ബാക്കിയുള്ളവർക്ക് പരിക്കുണ്ടെന്ന് പറഞ്ഞു. അവരെ നേരിട്ട് കണ്ടിട്ടില്ല അതിന്.
അതെ,
ഞാൻ ഇന്നലെ മടിക്കിലായിരുന്നു. മടിക്ക ഇവിടെ നമ്മളെ ഇവിടെ എന്താ സ്ഥലത്തിൻ്റെ പേര്, കൊടുകിലായിരുന്നു. കൊടുകുന്ന രാവിലെ ഞാൻ എത്തുന്നത്. എത്തിയതിൻ്റെ ശേഷമാണ് അവർ ഇങ്ങനെയാണെന്നുള്ള എന്നോട് പറയുന്നത്. വെള്ളാർകുന്ന് വെച്ചിട്ടാണ് അപകടമുള്ളത്.
ചേട്ടൻ ജെയ്സൻ്റെ ആരാണ്? jaison
എൻ്റെ ഇളയച്ചിൻ്റെ മോളാണിത്, sruthi.
sruthi
അതിൻ്റെ ഭർത്താവാണ് ഇപ്പോൾ മരണപ്പെട്ടത്.
ഭർത്താവാകാൻ പോകുന്ന വ്യക്തിയായിരുന്നു.
ആ ഭർത്താവ് ആകാൻ പോകുന്നത്. നിശ്ചയമൊക്കെ കഴിഞ്ഞ
കല്യാണ ഒരുക്കങ്ങളൊക്കെ
ആക്കെ ആയിരുന്നു ഡിസംബറിലായിരുന്നു. ഡിസംബറിലൊക്കെ മാറ്റി വെച്ചതെന്ന് പറഞ്ഞ് ഞാൻ വന്ന് പോയിട്ടില്ലായിരുന്നു.
അതിൻ്റെ കല്യാണം
എൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ പോയിരുന്നു. അപ്പം അങ്ങനെ വന്നത്.
ഇപ്പം തന്നെ ശ്രുതിയുടെ അവസ്ഥയൊക്കെ
അവസ്ഥയൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ആസ്പത്രിയിലാണ്, കാണിക്കാൻ കഴിയൂല എന്നാണ്. ഇനി സർജറി നടത്താണ്ട്
അതെന്താ കാണിക്കാൻ
എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തോ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടി വിഷമത്തിലായി കഴിഞ്ഞാൽ ഈ ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത്. സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ഭാഗം കയ്യോ കാലോ തളർന്നു പോവും എന്നാണ് അവർ പറയുന്നത്, ഡോക്ടർ പറയുന്നത്.
ഇനിയുള്ള ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ ആയിരിക്കുമെന്ന്?
ഇനിയുള്ള കാര്യമൊക്കെ ഭയങ്കര കഷ്ടത്തിൽ തന്നെ ആയിരിക്കും. എന്താ വെച്ചാൽ കാര്യമായിട്ട് നോക്കാനൊന്നും ആരുമില്ലല്ലോ. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട്, ഭർത്താവ് ഇങ്ങനെ നഷ്ടപ്പെട്ട്, ഇനിയിപ്പോൾ അവളുടെ സ്ഥിതി എന്താണെന്ന് നമുക്കൊന്നും ഉറപ്പ് പറയാൻ കഴിയില്ല.
sruthi എന്ത് ചെയ്യുമായിരുന്നു നേരത്തെ? sruthi എന്താണ്
നേരത്തെ അവൾ പഠിക്കുകയായിരുന്നു ഇവിടെ കോഴിക്കോട് BSc നേഴ്സിങ്ങിനാണ്.
ഇപ്പോൾ ഇതുവരെ ആയി? ഇതുവരെ
അത് തേർഡ് ഇയർ വരെയൊക്കെ അയക്കുന്നു ഇപ്പോൾ.
തേർഡ് വരെ. അപ്പം ഇനി കുടുംബം ശ്രുതിയെ
ഏറ്റെടുത്ത് നോക്കേണ്ടി വരും.
ഓ ജെയ്സൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ഇനിയുള്ള എന്താ വെച്ചാൽ ഇവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ
ചെയ്യാൻ അത് ചെക്കൻ്റെ വീട്ടുകാരാണ് ഒക്കെ ചെയ്യുന്നത്, പിടിക്കുന്നതൊക്കെ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്കല്ലല്ലോ ഇപ്പോൾ കൊണ്ടുപോകുന്നത്, ചെക്കൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുവന്ന് അവർ പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ട് ചെയ്യുകയാണെന്ന്
ഇവർ രണ്ടും രണ്ട്
ഇതിലായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ ഹിന്ദുവായിരുന്നു, അവർ ക്രിസ്ത്യൻസും. അങ്ങനെ അവരെ ഇതിലാണ് ഇപ്പോൾ ചടങ്ങൊക്കെ ചെയ്യുന്നത്.
ഇവരുടെ വിവാഹത്തിന് കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ?
ഇല്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഫാമിലിപരമായിട്ടും
ആയിട്ട് ഇഷ്ടപ്പെട്ട് അവർ അങ്ങനെ കെട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിശ്ചയം കഴിഞ്ഞതായി.
sruthi ഇതിനകത്തോട്ട് ഈ എവിടെ പോയതാണെന്നോ മറ്റും പറഞ്ഞിരുന്നോ? ഈ
ഒന്നും അറിയില്ല. എന്തോ ഇത് കൊടുക്കാനാന്ന് പറയണ്ടേ, മറ്റേ കിറ്റ് എന്തോ കൊടുക്കാൻ വേണ്ടിയിട്ട് താമരശ്ശേരി ഇവിടേക്ക് കൊടുവള്ളി ഭാഗത്തേക്ക് വരികയായിരുന്നെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പോയ കൊടുവള്ളി എവിടേക്കോ വന്നതാന്നാണ് പറഞ്ഞത്.
ജെയ്സനും ഉണ്ട്. അപ്പം എന്താണ് sruthi നേരത്തെ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? അപ്പം ഇപ്പം
നേരത്തെ കൽപ്പറ്റ MLA എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്.
ഈ അപകടത്തിന് ഈ ഉരുൾപൊട്ടലിന് ശേഷം
അവിടെ ഉരുൾപൊട്ട ശേഷം അവർ അമ്മമ്മൻ്റെ വീട്ടിലായിരുന്നു. ക്യാമ്പിൽ അമ്മമ്മൻ്റെ കൂടെ
ആ ഈ ശ്രുതിയുടെ എന്തിനാ സഹോദരിയും തന്നെ അച്ഛനും അമ്മയൊക്കെ മരണപ്പെട്ടായിരുന്നു. അപ്പം അതിൽ നിന്നായിരുന്നു പെട്ടെന്ന് രക്ഷപ്പെടുകയൊക്കെ ചെയ്തത്.
അത് ഒരുവിധ ആയിരുന്നു, മെച്ചപ്പെട്ട് വരുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങനെയാണല്ലോ.
ഹെൽത്ത് പരമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യം
അവരൊക്കെ വന്ന് നോക്കുന്നുണ്ട്, ഒക്കെ സഹായിക്കുന്നുണ്ട്.
ശ്രുതിയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട്?
അതന്നെ കുറച്ച് മോശമാണ്. ഒറ്റയ്ക്ക് നടന്നു പോകാനുള്ള ഇതൊന്നുമില്ല.
ചേട്ടാ, നമ്മളെല്ലാം വിഷമത്തിലാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായത്, ജെയ്സണിൻ്റെ മരണം. അപ്പോൾ ഒരു നാട്ടുകാരനെന്നുള്ള നിലയിൽ ഇതിനെങ്ങനെയാണ്?
നാട്ടിലെ ഒരു മരണം ഉണ്ടായത് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം മാറിയതായിട്ട് തന്നെയാണ് നമ്മൾ ഇതാകുന്നത്. നമ്മുടെ അയൽപക്കത്തെ ഒരു പയ്യൻ, നമുക്കും ചെറിയ മക്കളും ചെറിയ പ്രായത്തിലും എൻ്റെ സഹോദരൻ എൻ്റെ മക്കളൊപ്പം പഠിച്ചതാണ്. ഞങ്ങൾക്ക് ചെറിയൊരു റിലേഷനുള്ളതാണ് ഇവരായിട്ട്.
ജെയ്സനെ അടുത്തറിയാം?
അറിയാം അറിയാം.
എങ്ങനെയുള്ള പരിചയമാണ്?
പരിചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാർപ്പൻ്റർ വർക്കുകാരനാണ്. ആശാരിപ്പണിയാണ്. എൻ്റെ അച്ഛനും ആശാരിപ്പണി തന്നെയാണ് എടുക്കുന്നത്. പിന്നെ സഹോദരനൊരാളുള്ളത് എന്തോ കമ്പനി വർക്കാണ്. പിന്നെ എൻ്റെ ഒരു പെങ്ങളെ എൻ്റെ ഒരു സഹോദരൻ്റെ മോളുടെ മകനാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്.
അപ്പം വീട്ടിലെ അവസ്ഥയൊക്കെ?
അവരെ വീട്ടിലെന്ന് വെച്ചാൽ പണി തന്നെയാണ് കഴിയുന്നത് അവർ. പിന്നെ അവരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇപ്പോൾ പണിക്ക് പോകുന്നുണ്ടെന്നുള്ള അറിയില്ല, കുറച്ചായി ഞാൻ കണ്ടിട്ട്. പിന്നെ മൂത്തവനും ജോലിയുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോകണമെന്ന് തോന്നുന്നു.
ജെയ്സൻ്റെ ഈ മരണവാർത്തയൊക്കെ എങ്ങനെയാണ് അറിയുന്നത്?
ഞാൻ ഇന്നലെ രാത്രിയാണ് ഇത് അറിയുന്നത്. കാരണം എൻ്റെ മോളൊക്കെ ഇത് അറിഞ്ഞിട്ട് ഞങ്ങൾ ഗ്രൂപ്പിൽ, കുടുംബ ഗ്രൂപ്പുണ്ട്, കുടുംബ ഗ്രൂപ്പിലേക്ക് വിളിച്ച് അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനിത് അറിയുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു രാത്രി 10 മണിയായി ആ ടൈമിൽ. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ച് അപ്പോൾ ആരാ എന്താണെന്നുള്ളത് ഇങ്ങനെ തമ്മിൽ ഇവരെ എൻ്റെ ഏടത്തിയമ്മ, അതായത് ഏടത്തിയമ്മ എന്ന് വെച്ചാൽ വൈഫിൻ്റെ ഏടത്തിയും എൻ്റെ മോളുമായിട്ട് ആണ് യൂട്യൂബിലിങ്ങനെ വാട്സപ്പിലിങ്ങനെ അയച്ച് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചെങ്കേസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ചോദിച്ചിങ്ങനെ. അപ്പോൾ ഞാനിത് വായിച്ച് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനറിയും ഇന്ന ആളുടെ ആണ്, നിൻ്റെ ഒപ്പം പഠിച്ച ജെയ്സൻ്റെ അനിയനാണ് ഇതെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സേവാഭാരതി അതിലൊക്കെ ഉണ്ട്. സേവാഭാരതീൻ്റെ ഇന്നും ഗ്രൂപ്പിലേക്ക് വന്ന് ഇന്ന ആളുടെ ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ട് ഉള്ള വിവരങ്ങൾ വന്നു.
ഈ കുടുംബത്തിൻ്റെ അത്താണി തന്നെയായിരുന്നോ ഈ jaison?
ആ, കുടുംബത്തിൻ്റെ അത്താണി എന്ന് വെച്ചാൽ ഇപ്പം അച്ഛൻ ഇപ്പോൾ പണിക്ക് പോകുന്നുണ്ടോയെന്നുള്ളതാണ് എനിക്കറിയില്ല അതിനെപ്പറ്റി. പിന്നെ എന്തോ ക്ലീനിങ്ങിൻ്റെ എന്തോ വർക്കാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാട്ടർ ടാങ്കിൻ്റെ ക്ലീനിങ് അങ്ങനെ എന്തോ വർക്കാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ അപകടമുണ്ടാകാനുള്ള ഒരു സാധ്യത എന്താണെന്നും അന്വേഷിച്ചിരുന്നോ?
അതിപ്പോൾ ഒരു യാത്രയ്ക്ക് ഇവർ പോവുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്. യാത്രാമധ്യത്തിൻ്റെ ഇടയ്ക്ക് ആണ് ഒരു ആംബുലൻസിൻ്റെ പിന്നാലെ വന്നതാണെന്നാണ് പറയുന്നത്. അതിൽ എന്തോ ഓവർടേക്ക് കയറി വന്നതിലും എന്തോ പറ്റിയ സംഭവിച്ചു പോയതാണോ എന്ന് സംശയം. നമ്മളിപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ല.
ഇപ്പം ഇതേപോലെ തന്നെ jaison എന്താണ് കെട്ടാൻ വിവാഹം കഴിക്കാനിരുന്ന ഒരു പെൺകുട്ടിയാണ് sruthi എന്ന് പറയുന്നത്.
ആ ആ ആ അവരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഒരു ഇത് ഈ കുട്ടീനെ സംബന്ധിച്ച്, ഈ വിവാഹം കഴിക്കാനിരുന്ന കുട്ടീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ അത്താണികളും നഷ്ടപ്പെട്ടു.
അപ്പം
അച്ഛൻ മരണപ്പെട്ടു, സഹോദരന സഹോദരി ആരോ ഉള്ളത് അവരൊക്കെ നഷ്ടപ്പെട്ടു. ആകെ ഈ ഒരു കുട്ടീനെ മാത്രം ഒഴിവാക്കി പോയ ആ സാഹചര്യത്തിൽ ഒരു ജീവിതം കൊടുക്കാം എന്ന് പറഞ്ഞത് ഏറ്റവും ഒരു പുണ്യമായ കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഇതുപോലും ഇതിലും വലിയൊരു പുണ്യം ഇനി ചെയ്യാനില്ല. ഒരു ജീവിതം കൊടുക്കാം എന്ന് മുന്നിട്ടിറങ്ങുന്ന ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയിൽ നിത്യം കൂലിപ്പണി എടുത്താലും പോലും ഒരു ഷോപ്പ് 1000 രൂപ കൊണ്ട് പോയാൽ പോലും ഒരു സഞ്ചി പോലും കിട്ടാൻ സാധനം വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയുള്ള ഈ സാഹചര്യത്തിൽ ഒരു ജീവിതം കൊടുക്കാം എന്ന് പറഞ്ഞ് അവൻ തുനിഞ്ഞിറങ്ങിയ അവന് അഭിനന്ദനം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ശ്രുതിയെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഇല്ല, ശ്രുതിനെ ഞാൻ കണ്ടിട്ടില്ല.
ശ്രുതിയെ എന്താണ് കണ്ടിട്ടില്ല.
ഇല്ലല്ല,
jaison ആണെങ്കിൽ നാട്ടിലൊക്കെ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല. ഇവനായിട്ട് നല്ല എല്ലാവരുമായിട്ടും നല്ല അടുപ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ ആ പൊതുപ്രവർത്തനം വെച്ചാൽ ഇവന് ഇവൻ്റെ വർക്കായിട്ട് പോകുന്നത് കൊണ്ട് മറ്റുള്ള ഒഴിവുള്ള ടൈമുകളിലൊക്കെ ആയിരിക്കും കൂട്ടുകാരായിട്ടുള്ള ഇവരൊക്കെ ആയിട്ടുള്ള സംബന്ധമാണ്.
പൊതുപ്രവർത്തനങ്ങളിലെ
പിന്നെ എന്ത് കാര്യത്തിനും വരാൻ പോകാറൊക്കെ ഉണ്ടെന്നിങ്ങനെ ഇവിടെയുള്ള സുഹൃത്തുക്കൾ പറയലുണ്ട്.
നാട്ടുകാർക്കെല്ലാം ഒരു പ്രിയപ്പെട്ട ഒരാൾ.
ആ ഒരു കണ്ണിലുണ്ണി തന്നെയാണ് നഷ്ടപ്പെട്ടത്.
ഇപ്പം നാട്ടുകാരനെന്നുള്ള ജെയ്സൻ്റെ മരണത്തെ എങ്ങനെയൊക്കെ നോക്കിക്കാണും?
എനിക്ക് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തീരാ നഷ്ടമായിട്ട് തന്നെയാണ്. ആ കുടുംബത്തിന് തന്നെയല്ല, ഒരു കുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാമെന്ന് വെച്ച ഒരു വ്യക്തി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കുടുംബത്തിൽ നിന്നൊരു അംഗം മാറിയതിന് തുല്യം തന്നെയാണ്.